നാത്തൂനൊരു പണി കൊടുത്തതാണ്. ആ പണി ചില്ലറയ്ക്കൊന്നും അല്ല ഏറ്റത്. രണ്ട് കൂട്ടുകാരികൾ തന്നെ കാമുകന്മാരായി അഭിനയിച്ചു. ഇപ്പുറത്ത് കാണാത്ത കാമുകനുണ്ടെന്ന് വിശ്വസിച്ച് അയാൾ പറഞ്ഞതെല്ലാം നടപ്പിലാക്കിയ ഒരു വിഡ്ഢിയായ പെണ്ണ്. ഒരു സമയത്ത് കേരളക്കര ഒന്നാകെ ചൂട് പിടിച്ച ഒരു വർത്താനവും കേസുമായിരുന്നു ഇത്. എന്താണെന്നല്ലേ, നമുക്ക് ആ സംഭവത്തിലോട്ട് പോകാം. എൻ്റെ പേര് ഷീജ. crime thriller stories കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. നേരം പരപരാ വെളുത്തതേ ഉള്ളൂ. പുരയിടത്തിൽ എവിടുന്നോ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുന്നു. സുദർശനം പിള്ള ഇത് കേട്ടു. എന്നും അതിരാവിലെ സുദർശനം പിള്ള എഴുന്നേൽക്കുന്ന ശീലമുണ്ട്. ഇതിപ്പോൾ എഴുന്നേറ്റപ്പം മുതൽ ഈ നിർത്താതെയുള്ള കരച്ചിലാണ് കേൾക്കുന്നത്. പക്ഷെ ഇതൊരു കൊച്ചിൻ്റെ ആകാൻ ഒട്ടും വഴിയില്ല. അവിടെയാണെങ്കിൽ നിറച്ച് പട്ടിക്കുഞ്ഞുങ്ങളും പൂച്ചക്കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്. ഇത് വല്ല പട്ടിക്കുഞ്ഞോ പൂച്ചക്കുഞ്ഞോ ഒക്കെ ആയിരിക്കും. അയാൾ തിരിച്ച് വീടിനകത്തേക്ക് കയറിപ്പോയി. നേരെ അത്യാവശ്യം പുലർന്നു. അപ്പോഴും ഈ കരച്ചിൽ തന്നെയാണ് കേൾക്കുന്നത്. സുദർശനം പിള്ളയും അയാളുടെ മൂത്ത മോള് രേഷ്മയും രേഷ്മയുടെ ഭർത്താവ് വിഷ്ണുവും കൂടി ഈ കരച്ചിൽ കേൾക്കുന്ന ഭാഗത്തേക്ക് ചെന്നു. അവിടെ അവർ കണ്ട കാഴ്ച ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. ദാ കിടക്കുന്ന ഒരു ചോര കുഞ്ഞ്. പ്രസവിച്ച് മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ എന്ന് കണ്ടാലറിയാം. ആ കുഞ്ഞിൻ്റെ ദേഹത്തൊക്കെ കരിയില മൂടി കിടക്കുകയാണ്. അതുമാത്രവുമല്ല, ഉറുമ്പരിക്കുന്നുണ്ട് ആ പിഞ്ച് ശരീരത്തിൽ. വാതോരാതെ കരയുകയാണ് ആ കുഞ്ഞ്. ഉറുമ്പ് കടിച്ചിട്ടാവും. രേഷ്മയ്ക്ക് കണ്ടു നിൽക്കാൻ സാധിച്ചില്ല. അവൾ ആ കുഞ്ഞിനെ വാരിയെടുത്തു. കരിയിലയും ഉറുമ്പും ഒക്കെ തട്ടിമാറ്റി കുഞ്ഞിനെ അകത്തേക്ക് കൊണ്ടോടി. ഒരമ്മയ്ക്കും അതൊരിക്കലും കണ്ടു നിൽക്കാനാവില്ല. രേഷ്മയും ഒരു 2 വയസ്സുകാരിയുടെ അമ്മയാണ്. കുഞ്ഞിനെ തുടച്ച് വൃത്തിയാക്കി മടിയിൽ വെച്ച് നോക്കുമ്പോൾ കുഞ്ഞിന് എന്തോ ഒരു ശ്വാസതടസ്സം ഉള്ളതുപോലെ രേഷ്മയ്ക്ക് തോന്നി. അപ്പോഴേക്കും അയൽവാസികളും കുറേ നാട്ടുകാരും ഒക്കെ സുദർശനം പിള്ളയുടെ വീട്ടുമുറ്റത്ത് കൂടിയിരുന്നു. രേഷ്മ കുഞ്ഞിന് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് പറഞ്ഞതും അവിടെ കൂടിയ കുറച്ച് ആൾക്കാരൊക്കെ പറഞ്ഞു, എന്തായാലും രേഷ്മയെ നമ്മളിങ്ങനെ വച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, ഇതിന് ആശുപത്രിയിലും എത്തിക്കണം, പോലീസിനെയും വിവരം അറിയിക്കണം. രേഷ്മയും അത് തന്നെ പറഞ്ഞു. ഉടൻ തന്നെ എല്ലാവരും കൂടി പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് കുഞ്ഞിനെ കൊണ്ടുപോയി. പോകുന്ന വഴി തന്നെ കുഞ്ഞ് മരണപ്പെട്ടു. എന്നിട്ടും അവർ ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് അറിയാൻ കഴിഞ്ഞത് കുഞ്ഞിൻ്റെ ശ്വാസകോശത്തിൽ കരിയില പെട്ടിരുന്നുവെന്നാണ്. കരിയില കുഞ്ഞിൻ്റെ ഉള്ളിൽ ചെന്ന് ശ്വാസം മുട്ടിയിട്ടാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. ഇത് നടക്കുന്നത് കൊല്ലം പരവൂര് ഊഴായിക്കോണം എന്ന ഗ്രാമത്തിലാണ്. ഇതിനിടയ്ക്ക് പോലീസും വിവരമറിഞ്ഞ് അവിടെ എത്തി. നാട്ടുകാരൊക്കെ ഈ സംഭവം എങ്ങനെയും കണ്ടുപിടിക്കണമെന്നുള്ള അഭ്യർത്ഥന പോലീസിന് മുന്നിൽ വച്ചു.
കാരണം അവിടെ ഇങ്ങനൊരു സംഭവം ഇതാദ്യം. മാത്രവുമല്ല, ഇത്രയും ക്രൂരത ചെയ്ത ഒരമ്മ ഈ നാട്ടിലുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കെല്ലാവർക്കും അറിയണം എന്നാണ് പോലീസിനോട് നാട്ടുകാരെല്ലാവരും പറഞ്ഞത്. police ആ ഗ്രാമത്തിലെ ഓരോ വീടുകളും കയറിയിറങ്ങി എല്ലാവരെയും ചോദ്യം ചെയ്തു. കല്യാണം കഴിച്ചവരെയും കല്യാണം കഴിക്കാത്ത യുവതികളെയും ഒക്കെ ചോദ്യം ചെയ്തു. 2-3 ദിവസത്തിനകം പ്രസവിച്ച ആരെങ്കിലും ഉണ്ടോ എന്നും അന്വേഷിച്ചു. അങ്ങനെ ആരും അവിടെ ഇല്ല. അപ്പോൾ വീണ്ടും സംശയമായി, ഇത് ഇനിയിപ്പോൾ വെളിയിൽ നിന്നും ആരെങ്കിലും ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ടതാണോ? എന്തായാലും പോലീസിന് മുന്നിൽ ഒരു അടിപൊളി തന്ത്രം ഉരുത്തിരിഞ്ഞു വന്നു. ആ ഗ്രാമത്തിലെ എല്ലാ യുവതികളെയും സുദർശനൻ പിള്ളയുടെ പുരയിടത്തിൽ നടത്തിച്ചു നോക്കാം. ഈ പുരയിടം വിശാലമായി കിടക്കുകയാണ്. അടുത്തിടെ പ്രസവിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് അത്ര എളുപ്പത്തിൽ ഇങ്ങനെ നടക്കാനും കഴിയില്ല. പ്രസവിച്ചതിൻ്റെ ക്ഷീണവും ബുദ്ധിമുട്ടുകളുമൊക്കെ അവരുടെ മുഖത്തും ആ നടത്തത്തിലും മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ എല്ലാ യുവതികളെയും വന്ന് അങ്ങേ അറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ police നടത്തിച്ചു. സത്യം പറഞ്ഞാൽ police വരെ അന്തം വിട്ടുപോയി. എല്ലാ പെണ്ണുങ്ങളും ഒരു പ്രശ്നവും ഇല്ലാതെ, ഒരു തളർച്ചയും ഇല്ലാതെ PT ഉഷയെ വെല്ലും വിധം ഓടിയും നടന്നുമൊക്കെ പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ളതാണ്. അതും ചീറ്റി. പിന്നെ police ചെയ്തത്, police പട്ടിയെ കൊണ്ടുവന്ന് മണം പിടിപ്പിക്കുകയാണ്. പട്ടി ആ കുഞ്ഞു കിടന്ന കരിയിലയൊക്കെ മണത്തു. പിന്നെ പട്ടിയും മിണ്ടാതെ മാറി നിന്നു. ഇനി എന്ത് ചെയ്യുമെന്നായി police. അവിടെ ഒന്നും police ഈ കേസിൽ പിന്നോട്ട് മാറിയില്ല. DNA test എന്നൊരു മാർഗം കൂടി പരീക്ഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ഗ്രാമത്തിലെ എല്ലാ പെണ്ണുങ്ങളുടെയും DNA test എടുത്തു. ഇതിൽ പോലീസിന് 100% ഉറപ്പുണ്ടായിരുന്നു ഊഴായിക്കോണത്ത് തന്നെയുണ്ട് ഈ കുഞ്ഞിൻ്റെ അമ്മയെന്ന്. 6 മാസത്തെ കാത്തിരിപ്പിന് ശേഷം DNA test report പുറത്തു വന്നു. പോലീസിന് ആ വിവരം കിട്ടി. ഒരു നാടിനെയും ഈ കണ്ട പോലീസുകാരെയും ഒക്കെ സമർത്ഥമായി പറ്റിച്ച ആ അമ്മ ആരെന്നറിഞ്ഞ് നാട്ടുകാരും മൂക്കത്ത് വിരൽ വെച്ചു പോയി. അത് മറ്റാരുമല്ല, സുദർശനം പിള്ളയുടെ മകൾ രേഷ്മ എന്ന 22-കാരിയായിരുന്നു. ഇതിനിടയ്ക്ക് ഗ്രാമത്തിൽ യുവതികളുടെ വൈദ്യപരിശോധനയും നടത്തിയിരുന്നു. അതിൽ പോലും രേഷ്മയെ കണ്ടുപിടിക്കാനായില്ല. മാത്രവുമല്ല, വീട്ടുകാർക്കോ എന്നും അടുത്ത് കിടന്നുറങ്ങിയ ഭർത്താവിന് പോലും ഇവൾ ഗർഭിണിയായിരുന്നുവെന്ന് മനസ്സിലായില്ലെന്നാണ് സത്യം. ഒരു ഉണക്കക്കമ്പ് പോലെയുള്ള ശരീരപ്രകൃതമായിരുന്നു രേഷ്മയ്ക്ക്. ഗർഭകാലത്തൊരു സ്ത്രീക്കുണ്ടാവുന്ന യാതൊരു ആരോഗ്യ പ്രശ്നങ്ങളും രേഷ്മ പ്രകടിപ്പിച്ചിരുന്നില്ല. ഇത് രേഷ്മയോട് തന്നെ police ചോദിച്ചു. അതിനവൾ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ വയറ് വലുതാവുന്നത് അറിയാതിരിക്കാൻ ഞാൻ ലൂസായിട്ടുള്ള ഡ്രസ്സുകളാണ് ഇട്ടിരുന്നത്. കൂടാതെ ഡ്രസ്സിനടിയിൽ വയറോട് ചേർന്ന് ബെൽറ്റും കെട്ടിയിരുന്നു. മാത്രവുമല്ല, ഗർഭിണിയാണെന്ന് അറിയാതിരിക്കാനും യാതൊരു ക്ഷീണവും തനിക്കില്ല എന്ന് കാണിക്കുന്നതിനും വേണ്ടിയിട്ട് ഡെയിലി ഒരു ചുമട് വിറക് കീറുകയും കിണറ്റിൽ നിന്നും വെള്ളം കോരുകയും കൂടെ ചെയ്തിരുന്നു. പോലീസുകാർ പോലും, പ്രത്യേകിച്ച് വനിതാ പോലീസുകാർ പോലും അക്ഷരാർത്ഥത്തിൽ രേഷ്മ പറയുന്നത് കേട്ട് ഞെട്ടിപ്പോയി.
ഇത് വിശ്വസിക്കാതിരിക്കാനും പോലീസിന് പറ്റില്ല. കാരണം തെളിവുകളെല്ലാം പക്കയാണ്. യുക്തിക്ക് നിരക്കാത്ത കാര്യമാണ് നടന്നിരിക്കുന്നത്. ഇനി പോലീസിന് ഒരു കാര്യം കൂടി അറിയാനുണ്ടായിരുന്നു. police ചോദിച്ചു, നിനക്ക് നിന്റെ ഭർത്താവിലുണ്ടായ കുഞ്ഞായിരുന്നു അത്. അതിനെ ധൈര്യപൂർവ്വം ആരിൽ നിന്നും മറയ്ക്കാതെ തന്നെ നിനക്ക് എല്ലാവരെയും അറിയിക്കാം, ഒരു പ്രശ്നവും ഇല്ല. എന്നിട്ട് നീ എന്തിനാ കുഞ്ഞിനോട് ഇത് ചെയ്തു? അതിന് രേഷ്മ പറഞ്ഞ ഉത്തരം കേട്ട് police സ്തംഭിച്ചു പോയി. അവൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഞാൻ എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത് എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടിന് വേണ്ടിയാണ്. ഞാൻ തമാശയ്ക്ക് ഫേസ്ബുക്ക് വഴി ചാറ്റ് ചെയ്ത് പരിചയപ്പെട്ട ഒരു ഫ്രണ്ട് എനിക്കുണ്ടായിരുന്നു. എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ ഞാൻ തൃപ്തയല്ല. എൻ്റെ ഭർത്താവ് എനിക്ക് ഒരു സ്വാതന്ത്ര്യവും തരില്ല. ആ വിഷമങ്ങളൊക്കെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടിനോടാണ് ഷെയർ ചെയ്തിരുന്നത്. അപ്പോൾ എന്നെ നല്ലോണം അദ്ദേഹം സമാധാനിപ്പിച്ചിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഒരൊറ്റ ഡിമാൻഡേ ഉണ്ടായിരുന്നുള്ളൂ, ഇനി ഞാൻ എൻ്റെ ഭർത്താവിൽ നിന്നും ഗർഭിണിയാവരുത്. എന്ത് ചെയ്യാനാ, അപ്പോഴേക്കും ഞാൻ രണ്ടാമതും ഭർത്താവിൽ നിന്നും ഗർഭിണിയായി. ഞാനത് ആരോടും പറഞ്ഞില്ല. കളയാൻ ഞാൻ പലതും നോക്കി, ഒന്നും നടന്നില്ല. 9 മാസം കഴിഞ്ഞപ്പോൾ ഇനി പ്രസവം എപ്പോൾ വേണമെങ്കിലും നടക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ യൂട്യൂബ് വഴി പ്രസവം എങ്ങനെ എടുക്കാമെന്ന് നോക്കി വച്ചിരുന്നു. ഒരു ദിവസം എനിക്ക് പ്രസവ വേദന വന്നു. ഞാനത് കടിച്ചമർത്തി നിന്നു. ഭർത്താവ് രാത്രി ജോലി കഴിഞ്ഞ് വന്ന് ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. അദ്ദേഹം നല്ല ഉറക്കത്തിലായതും ഞാൻ കുളിമുറിയിലേക്ക് പോയി. യൂട്യൂബ് വഴി പ്രസവിക്കുന്ന വീഡിയോ കണ്ട് ഞാൻ എൻ്റെ പ്രസവം എടുത്തു. പക്ഷേ പുറത്തു വന്നപ്പോൾ മുതൽ കുഞ്ഞ് കരയാൻ തുടങ്ങി. ഞാൻ അതിൻ്റെ വാ പൊത്തി കുളിമുറിയിൽ തന്നെ നേരം പുലരും വരെ ഇരുന്നു. പുലർന്നു തുടങ്ങിയതും ഞാൻ അതിനെ അവിടെ കൊണ്ടിട്ട് കരിയിലയും വാരി അതിൻ്റെ മീതെ ഇട്ടു. തിരിച്ചു വന്ന് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്ത് ഭർത്താവിനൊപ്പം കിടന്നുറങ്ങി. ഒരു നെടുവീർപ്പോടെയാണ് അന്വേഷണ സംഘം ഇത് കേട്ട് നിന്നത്. police ഇതിലെ വീണ്ടും വാ പൊളിച്ചത് വേറൊരു കാര്യത്തിനായിരുന്നു. അതായത് police പറയുന്നത് ഇങ്ങനെയാണ്: ഫേസ്ബുക്ക് ഫ്രണ്ട് ആര് എന്നതിന് രേഷ്മയ്ക്ക് പോലും ഉത്തരവില്ലായിരുന്നു. അതായത് ആ ഫ്രണ്ടിനെ രേഷ്മ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. അനന്തു എന്നാണ് പേര്, അത് മാത്രമേ അവർക്കറിയാവൂ. പലവട്ടം അനന്തുവിനെ കാണാൻ ശ്രമിച്ചപ്പോൾ ആറ്റിങ്ങലുണ്ട്, കല്ലുവാതിക്കലുണ്ട് എന്നൊക്കെ അയാൾ പറഞ്ഞിരുന്നു. അവിടെ ഒക്കെ രേഷ്മ പോയിട്ടുമുണ്ട്, പക്ഷെ കാണാൻ കഴിഞ്ഞില്ല. ബാങ്ക് മാനേജർ എന്നാണ് രേഷ്മയോട് പറഞ്ഞിരുന്നത്. police രേഷ്മയുടെ ഫോണ് പരിശോധിച്ചപ്പോൾ രേഷ്മ ചാറ്റ് ചെയ്തിരുന്നത് രേഷ്മയുടെ സഹോദരൻ്റെ ഭാര്യയായ ആര്യയുടെ ഫോണിലായിരുന്നു. ആര്യയോടാണ് ഈ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ രേഷ്മ തറപ്പിച്ചു പറയുന്നു, ആര്യയല്ല, എനിക്ക് കാമുകനുണ്ട് എന്ന്. എന്തായാലും police ആര്യയെയും ബന്ധുവായ ഗ്രീഷ്മയും രാവിലെ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. ഇവർ രണ്ടുപേരുമാണ് രേഷ്മയെ കബളിപ്പിച്ച് ചാറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അവർ രണ്ടുപേരും പിറ്റേ ദിവസം സ്റ്റേഷനിൽ എത്തിയില്ല. ഇവർ ഇത്തിക്കരയാറ്റിൽ എല്ലാം അവസാനിപ്പിച്ചു.
ഇതിൽ police പിന്നെ കണ്ടെത്തിയത് ആര്യയും ഗ്രീഷ്മയും രേഷ്മയുമായിട്ട് സ്വല്പം പിണക്കത്തിലായിരുന്നു. ഇവർ അവൾക്ക് കൊടുത്ത ഒരു പണിയായിരുന്നു അത്. വ്യാജ പ്രൊഫൈൽ ID ഉണ്ടാക്കി അതുവഴി ഒരു കാമുകൻ്റെ വേഷം കെട്ടി ഇപ്പുറത്തിരുന്ന് രേഷ്മയെ ഇവർ പറ്റിച്ചു. കാമുകനെന്നും പറഞ്ഞ് ചാറ്റ് ചെയ്തത് മുഴുവൻ സഹോദരൻ്റെ ഭാര്യയ്ക്കൊപ്പമായിരുന്നു. പക്ഷെ ഒരു കുഞ്ഞിനെ കൊല്ലുന്ന ഘട്ടത്തിൽ പോകുമെന്ന് അവർ വിചാരിച്ചില്ല. തങ്ങൾ പിടിക്കപ്പെട്ട് ജയിലിൽ തന്നെ ഇനി എന്ന് അവർക്ക് തോന്നിയിട്ടാവും അവരത് ചെയ്തത്. ഇതിൽ രേഷ്മയുടെ അച്ഛനും രേഷ്മയുടെ ഭർത്താവായ വിഷ്ണുവും പറയുന്നത് ഇങ്ങനെയാണ്.
ഞാനൊരു കാര്യമാണെങ്കിൽ അതിനെ ഉപേക്ഷിക്കേണ്ട കാര്യം എനിക്കില്ല, അതിനെ വളർത്താവുന്നേ ഉള്ളൂ. ഒരു പട്ടിക്കുട്ടി പോലും ചാവരുതെന്ന് ഉള്ള രീതിയിലുള്ള മൈൻഡാണ് എനിക്ക്. ആവശ്യമില്ലാതെ ഓരോരുത്തർ ഓരോന്നൊക്കെ പറയുന്നു. ഇപ്പം അവർ പറയുന്നില്ല, എൻ്റെ ഒരു സാഹചര്യം അവർക്ക് വരുമ്പോഴേ അത് തന്നെയാണ് പറയാനുള്ളത്.
അവരോടെന്താണ് വിഷ്ണുവിന് പറയാനുള്ളത്?
ഇനി മേലാൽ ഈ ഒരു അവസ്ഥ ഒരാൾക്കും വരരുത്. ആ കുഞ്ഞിനെ തന്നെങ്കിൽ ഞാൻ നോക്കിയേനെ. മുമ്പും പറഞ്ഞിട്ടില്ല, അന്ന് അവർക്ക് ആവശ്യം അങ്ങനെ എൻ്റെ മോളെ തന്നിട്ട് പൊക്കോളാൻ ഞാൻ പറഞ്ഞു. ഇഷ്ടമല്ലാത്ത നമ്മൾ പിടിച്ച് നിർത്തേണ്ട കാര്യമില്ലല്ലോ. മോളെ എനിക്ക് തന്നിട്ട് പൊക്കോന്ന് പറഞ്ഞിട്ടുണ്ട് അന്ന് ഞാൻ.
എല്ലാ ജോലിയും ചെയ്യും. വിറവ് കീറുമായിരുന്നു. ഈ ആട്ടിൻ്റെ കാര്യങ്ങൾ, അതിന് തോലെടുപ്പ്, അതിനെ കുളിപ്പിപ്പ്, ചെടി തടക്കം വളക്കം, എല്ലാ ജോലിയും ഇവിടെയുള്ള ജോലികൾ ചെയ്യും. ഞങ്ങൾ രണ്ടുപേരും കാണില്ലല്ലോ ഇവിടെ. അവളും കുഞ്ഞുമല്ലേ ഉള്ളൂ. അതിന് ഒരു ക്ഷീണമാവട്ടെ, അല്ലെങ്കിൽ ഒരു മരുന്ന് പോവുക, ആശുപത്രി പോവുക ആവട്ടെ, ഇതൊന്നും ചെയ്തിട്ടില്ല ഇവിടുന്ന്.
ഇല്ലാത്ത, ഒരിക്കലും കാണാത്ത ഒരു ഫേസ്ബുക്ക് കാമുകൻ പറഞ്ഞത് കേട്ട് ഒരു ജീവൻ തന്നെ അവൾ ഇല്ലാതാക്കി. ഈ ഒരു സംഭവത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യൂ. പുതിയൊരു crime thriller സ്റ്റോറിയുമായി ഇനിയും വരാം. Thanks for watching.